ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ മലയാളത്തിലും തമിഴിലും വിവിധ റോളുകൾ കാഴ്ചവെച്ച് പ്രമുഖ താരങ്ങളുടെ ശബ്ദ സാന്നിധ്യമായ ഒപ്പം ഇപ്പം അഭിനേത്രിയായി തിളങ്ങി നിൽക്കുന്ന raveena ravi. വളയിലെ പൊല്ലാപ്പെല്ലാം ഉണ്ടാക്കിയത് രവീണയാണ്.
എല്ലാവർക്കും നമസ്കാരം. തിയേറ്റേഴ്സിൽ ഇപ്പം നല്ല റിവ്യൂസ് ഉണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിച്ച് ലൈക്ക് ഇത് കുറച്ചും കൂടി വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ചെയ്യണം. It's A family entertainer. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അല്ല, വളരെ ശാന്തമായി സംസാരിച്ചിട്ട് പോയി. കാരണം ഇത്രയും ഇതിനകത്ത് സിനിമ കാണുമ്പോൾ അറിയാം രവീണ എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കഥ കഥാപാത്രത്തിനെ കുറിച്ചൊന്നും പറയും ഏ അല്ല, പ്രത്യേകിച്ച് ആ, പേരിനെ പറ്റി പറയൂ.
വെറും അഭിനയം, അഭിനയം മാത്രം, അഭിനയം മാത്രം.
കാരണം ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ കുറിച്ച് പറയൂ.
അതല്ലേ എല്ലാവർക്കും അറിയണേ.
ധ്യാൻ ഓൾറെഡി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഉം, പ്രത്യേകിച്ച് like he's a brilliant actor. പക്ഷെ ഭയങ്കര ഭയങ്കര lazy. എന്തെങ്കിലും
കയ്യടി ആവാം ചെറിയ രീതിയിലൊക്കെയുള്ള.
ഭയങ്കര നാച്ചുറൽ ആക്ടർ. എനിക്കത് ഭയങ്കര ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. പക്ഷെ വളരെ lazy. അടുത്ത എന്താ സീൻ എടുക്കാൻ പോകുന്നത് പോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ മനസ്സിലാക്കോ.
You have a text message. ഒരു മെസ്സേജ് വരും, എത്ര കൊടുക്കാം? അമ്പത്. നല്ലത് പറയുന്ന എല്ലാവർക്കും ഉണ്ട്.
ഫണ്ണായിരുന്നു.
ശരി, ശീതളിന്റെ ആ, ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ള ദിവസമായിരുന്നു തന്റെ പിറന്നാൾ ദിനത്തിലാണ് തന്റെ ചിത്രവും റിലീസായത് വള. വളയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച്?
ഹായ്, എൻ്റെ പേര് ശീതൾ. ഗോളമാണ് എൻ്റെ ഫസ്റ്റ് ഫിലിം. അത് ഞാൻ തെക്ക് വടക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഒരു ഫുൾ ലീഡായിട്ട് വരുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിമാണ് Vala. Vala is always special. നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് ആ, അ- ഈ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്ക് ഒരു നല്ല റിലീസൊക്കെ കിട്ടാന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. പിന്നെ thanks to മൂസിക്ക, എന്നെ ഓഡിഷൻ ചെയ്തിട്ടാണ് ഈ സിനിമയിൽ ഞാൻ കയറുന്നത്. മൂന്ന് പടം, ഗോളായിക്കോട്ടെ, തെക്ക് വടക്കായിട്ട്, vala ആയിക്കോട്ടെ, എനിക്ക് ഓഡിഷൻ വഴിയാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ ഒരു മൂവി ഇനി ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്യുന്നൊരു പടമായിരിക്കും ഡെഫിനറ്റ്ലി. ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് വിശാലാക്ഷി എന്നാണ്. ഒരു പാവമായ ഭാര്യയാണ് ഞാൻ, വലിയ അലമ്പൊന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, രവീണനെ പോലെ ഇല്ല. പക്ഷേ എന്തായാലും നിങ്ങൾ പോയി തിയേറ്ററിൽ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ പടം ഇനിയും ഓടും. സോ that's it, അത്രേ ഉള്ളൂ.
വാശിയും വൈരാഗ്യവും അഹന്തയും ഒന്നുമില്ലാത്ത വളരെ പാവപ്പെട്ട സൗമ്യമായ ഒരു കഥാപാത്രമാണ് ശീതൾ അതിനകത്ത് അ- അ- അഭിനയിച്ചിരിക്കുന്നത് അല്ലെ? നേരത്തെ ധ്യാനെ കുറിച്ച് ചോദിച്ചു, അപ്പൊ പേരായിട്ടുള്ള ലുക്മാനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ ചോദിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട. ലുക്മാനെ കുറിച്ച് പറയൂ, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടുള്ള ഒരു അഭിനയം?
കോടതി പറഞ്ഞില്ല, പാവാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ എനിക്കെന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞ മാതിരി ലീഡാകുമ്പം സ്പെഷ്യലി എൻ്റെ ഫസ്റ്റ് ഹീറോ ആണ് Lukman. So for me that's really special. And പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന സമയത്ത് അവിടെ നിന്നും ഒരു കോൺട്രിബ്യൂഷൻ, ഇപ്പം ഈവൻ ദോ സ്ക്രീനിലില്ലെങ്കിലും നമുക്ക് ഓപ്പോസിറ്റ് നിന്നിട്ട് അത് പ്ലേ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ചില സീനിൽ ഞാൻ കുറേ ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, കുറേ സീനിലല്ല, ഒരു സീനിൽ.